ടി ട്വന്റി പരമ്പരയിൽ തുടർച്ചയായി സെഞ്ചുറി, വമ്പൻ താരങ്ങളെ തലകുനിപ്പിക്കും വിധം മിന്നും ഫോം. ക്രിക്കറ്റിലെ മുൻ ലെജൻഡുകളെല്ലാം ഒരുപോലെ പറഞ്ഞു സഞ്ജു ഇന്ത്യൻ ടീമിൽ വേണമെന്ന്. പക്ഷേ ബി സി സി ഐ സെലെക്ടർമാർ മാത്രം ഈ താരത്തെ കാണുന്നില്ല. I C C champions trophy ഏകദിന സ്ക്വാഡിൽ സഞ്ജു ഇല്ല. മലയാളികൾ മാത്രമല്ല, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർ എല്ലാവരും കാത്തിരുന്നത് സഞ്ജു ടീമിലുണ്ട് എന്ന വാർത്തയ്ക്കായിരുന്നു. എന്നാൽ വീണ്ടും താരത്തെ തഴഞ്ഞുകൊണ്ടുള്ള ടീം സെലക്ഷനാണ് നടന്നിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും നല്ല ഫോമിലുള്ള താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയില്ല എന്ന ആരാധകരുടെ ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. എന്നാൽ ഈ ചോദ്യത്തിനായുള്ള കാരണങ്ങൾ എത്ര തന്നെ നിരത്തിയാലും അതൊന്നും ആരാധകർ ഉൾക്കൊള്ളണമെന്നില്ല. I C C ranking പട്ടികയിൽ പോലും ഏവരെയും ഞെട്ടിക്കുന്ന കുതിപ്പാണ് താരം നടത്തിയത്. എന്നിട്ടും ടീമിൽ ഇടം പിടിക്കാൻ താരത്തിന് സാധിച്ചില്ല. അതേസമയം വിജയ് ഹസാരെ ട്രോഫിയിൽ കേരള ടീമിൽ നിന്നും സഞ്ജു വിട്ടുനിന്നതാണ് ടീമിൽ ഇടം ലഭിക്കാതെ പോയത് എന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തുന്നുണ്ട്. ആദ്യം മുതലേ ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നിരുന്നു. എന്തെന്നാൽ സഞ്ജു കേരളത്തിനായി വിജയ് ഹസാരെ ഏകദിന ട്രോഫിയിൽ ഇറങ്ങാത്തത് ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാനുള്ള സാധ്യത കുറയും എന്ന തരത്തിലായിരുന്നു ആ വാർത്തകൾ വന്നിരുന്നത്. ഇത് കൂട്ടിച്ചേർത്താണ് ഇടം ലഭിക്കാത്തത് ചിലപ്പോൾ ഇതുകൊണ്ട് തന്നെയാകാം എന്ന വിലയിരുത്തലിലേക്ക് പലരും എത്തിയത്. എന്തായാലും സഞ്ജു ടീമിലില്ലാത്തത് മലയാളികൾ ഉൾപ്പെടെ നിരവധി ക്രിക്കറ്റ് പ്രേമികൾക്ക് ഏറെ നിരാശ നൽകിയിരിക്കുകയാണ്. അതേസമയം ക്യാപ്റ്റനായി രോഹിത് ശർമ്മ തന്നെയാണ് എത്തുന്നത്. മാത്രവുമല്ല, ഒരിടവേളയ്ക്ക് ശേഷം മുഹമ്മദ് ഷമിയും ടീമിൽ തിരിച്ചെത്തുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചതാണ് എടുത്തു പറയേണ്ട മറ്റൊന്ന്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഫോമിലല്ലാതിരുന്ന താരത്തെ വൈസ് ക്യാപ്റ്റൻ ആക്കിയതിൽ ആരാധകരും അല്പമൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. വിരാട് കോഹ്ലി സ്ഥാനം നിലനിർത്തിയപ്പോൾ ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാൾ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ എന്നിവരുണ്ടാവും. മുഹമ്മദ് സിറാജിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ അർഷ്ദീപ് സിംഗ് പകരം ടീമിലെത്തി. മാത്രവുമല്ല, ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന മൂന്ന് ഏകദിനങ്ങളിലും ഈ ടീം തന്നെ കളിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആശങ്കകൾക്ക് വിരാമമിട്ട് ജസ്പ്രീത് ബുംറയും ഇന്ത്യൻ ടീമിൽ ഇടം കണ്ടെത്തി. പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമാകുമെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ ബുംറ കളിക്കില്ല, പകരം ഹർഷിത് റാണ കളിക്കും. പരിക്കിൽ നിന്ന് മോചിതനായ കുൽദീപ് യാദവ് ടീമിൽ തിരിച്ചെത്തി. പാകിസ്ഥാൻ വേദിയാകുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ദുബായിലാണ്. എന്തായാലും രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ്, യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവരാണ് ഇന്ത്യൻ സ്ക്വാഡിലുള്ളവർ.